ഇത് നമ്മുടെ ഭാഗവത ഗുരുനാഥയായ രമണിയമ്മയാണ്. രാവിലെ തന്നെ കാണാൻ വന്നു, വളരെ സന്തോഷം. പക്ഷെ നമുക്ക് ആരോടും അധികം സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രയാസമേ ഉള്ളൂ. കാരണം ട്രെയിനിങ് സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലയിലാണ് വീട് അല്ലേ? ഭാഗവത ഗുരുനാഥ കൂടിയാണ്. എല്ലാ ക്ലാസ്സിലും ഞാൻ കാണാറുണ്ട്. ഓൺലൈൻ ക്ലാസ്സിലൊക്കെ അല്ലേ സാധാരണ ഉണ്ടാകാറുണ്ട്.
ഓൺലൈൻ ക്ലാസ്സിൽ കയറാൻ എനിക്കിഷ്ടം.
ഓൺലൈൻ ക്ലാസ്സിൽ കയറാനാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞത്. എന്താണ് ഗുരുനാഥ എന്നുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
നല്ല അനുഭവമല്ലേ, ഭയങ്കര സന്തോഷം. എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ അതിനകത്ത് തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട്.
ഇപ്പം എത്ര പ്രായമായി?
75.
75 വയസ്സായി. എന്നിട്ട് സജീവമായിട്ട് ഭാഗവത രംഗത്തുണ്ട്. ചൊല്ലിയിടുന്നവരോട് അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ അവരെന്താ പറയാ?
അവർക്ക് ഭയങ്കര ഇഷ്ടം. ഇനിയും ഇനിയും എനിക്ക് പറഞ്ഞു തരാൻ അവസരം ഉണ്ടാക്കി തരണമെന്ന് പറയും. പക്ഷെ നമുക്കത് നടക്കത്തില്ലല്ലോ. ഓരോരുത്തരും പറയും ഈ അമ്മ തന്നെ, അമ്മയിൽ നിന്നല്ല വിളിക്കുന്നത് കേട്ടോ, ടീച്ചറെന്നൊക്കെ വിളിക്കുക. അതൊന്നും എനിക്ക് നമ്മൾ നമുക്കൊന്നും അറിയില്ലല്ലോ, ഒന്നും അറിയില്ല. അപ്പം ഞാൻ പറയും അങ്ങനെ പറ്റത്തില്ല, നമുക്ക് കിട്ടുന്നതനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
ഒത്തിരി അമ്മമാരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇനിയും ഇനിയും പറഞ്ഞു തരാൻ പറയും.
അമ്മ എന്നെ നോക്കി തരണമെന്ന് പറയും അല്ലേ?
അപ്പം ഞാനത് രുക്മിണി ടീച്ചറിന് അയച്ചു കൊടുക്കും. അങ്ങനെ വരുന്ന മെസ്സേജുകൾ ടീച്ചറിന് ഭയങ്കര സന്തോഷമാണ്.
അത് നമുക്കൊരു നല്ല അനുഭവമാണ് അല്ലേ? അപ്പൊ അത്രയും പഠിക്കാൻ പറ്റുമല്ലോ ഭാഗവത ഗുരുനാഥയായി കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും. അതെ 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 അതെ. ആ, ഉവ്വ ഉവ്വ,
കുറേ തവണ കേൾക്കും അല്ലേ? സുഖമായിട്ട് വായിക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
പറ്റുന്നുണ്ട്.
സഹസ്രനാമ ക്ലാസ്സും കേൾക്കാറുണ്ടോ?
ഉവ്വ ഉവ്വ ഉവ്വ. ആ, കഴിഞ്ഞ ദിവസം കയറാൻ പറ്റിയില്ല.
അത്
ഞാൻ പല പ്രാവശ്യം നോക്കിയിട്ടും കണ്ടില്ല ഗ്രൂപ്പ്.
ഓ ഓ ഓ
അപ്പോൾ പിന്നെ നാമം ചെല്ലാനായിട്ട് അങ്ങ് ഇരുന്നു.
ആ ആ
അങ്ങനെ പിന്നെ നമുക്കല്ലാതെ ഇടുന്നുണ്ടല്ലോ വേറെ പിറ്റേ ദിവസം അത്.
മൂന്നാം തളത്തിലാണ് ഉള്ളത് അല്ലേ?
ഉവ്വ.
എത്ര പേരുടെ പാരായണം ശ്രദ്ധിക്കാറുണ്ട് ഒരാഴ്ച?
ചിലപ്പോൾ 17 പേര് കാണും.
ആ,
ചിലപ്പോൾ എനിക്ക് ടീച്ചർ ഇച്ചിരി കുറച്ചിട്ട് തരുന്നു, എനിക്ക് വേറെ തരും. എനിക്ക് ശ്വാസം മുട്ടലുള്ള ആളാണേ.
അത് ശരി.
അതൊക്കെ അനുസരിച്ച് മാഡം ഇച്ചിരി അയവ് ചെയ്യുന്നുണ്ട് എനിക്ക്.
സന്തോഷം സന്തോഷം. എന്നാലത് ചെയ്യാൻ സാധിക്കും, ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്.
അതെ, ഗുരുവായൂർ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വീട്ടിലെ പ്രാരബ്ധം.
എന്നാലും ഒന്നോ രണ്ടോ ദിവസമെങ്കിലും വരൂ.
ആ, ഞാൻ വരാൻ, ഞാൻ തന്നെ വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി പേരോട് ചോദിച്ചപ്പോൾ ഇച്ചിരി ഇപ്പോഴേ തന്നെ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാന്ന് വെച്ചാൽ വീട്ടിലെ പിള്ളേരൊക്കെ രാവിലെ പോകും. അപ്പം പട്ടിയും പൂച്ചയും അങ്ങനെയുള്ള ജന്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ ഇവർക്ക് സമയമില്ല.
അതെ അതെ അതെ.
അത് കാരണം.
മക്കളൊക്കെ എന്താ ചെയ്യുന്നത്?
മക്കളെ മൂത്തയാൾ KSRTC കണ്ടക്ടറാണ്.
ഓ ഓ,
ഇളയ മോൻ ജ്യോതിഷം. രണ്ടാം പിള്ളേരാ.
അതെയോ? സന്തോഷം. എല്ലാവരും ഒന്നിച്ചാണോ മക്കളൊന്നിച്ച്?
ഇളയ മോൻ്റെ കൂടെ അല്ല, ഇളയ മോൻ്റെ കൂടെയാണ്.
ഇളയ മോൻ്റെ കൂടെയാണ് താമസം.
മൂത്ത മോൻ അടുത്ത് തന്നെ താമസിക്കുന്നത്, ഒരു 5-6 കിലോമീറ്റർ.
ഏതായാലും ഭാഗ്യവതിയായ ഒരു അമ്മയാണ്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. കാണാൻ വന്നതിൽ വളരെ സന്തോഷം. ഭാഗവത ഗുരുനാഥ എന്നുള്ള രീതിയിൽ കൂടുതൽ കൂടുതൽ പ്രിയപ്പെട്ടവരുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ലഭിക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരി ഓം നാരായണ.
ഹരി ഓം, ഹരി ഓം. ഒരാളൂടെ കാണാൻ വന്നിരിക്കുകയാണ്, വിലാസിനി രാജ അല്ലേ? എവിടെയാ സ്ഥലം?
കുമാരനല്ലൂർ.
കുമാരനല്ലൂരാണ്. അമ്മ എനിക്ക് പരിചയമുണ്ട്.
ആ, ഞാൻ പയ്യന്നൂര്.
അതെ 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 അതെ, പയ്യന്നൂര് വന്നതാണ്.
ഇല്ലത്ത് വന്നതല്ലേ?
ഇല്ലത്ത് വന്നതാണ്. എനിക്ക് നല്ല അതെ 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 അതെ, വിലാസിനി അമ്മയാണ്.
സുധയുടെ അമ്മായി. ടീച്ചറിന്റെ.
വളരെ സന്തോഷം വന്നതിൽ.
എന്തോ പ്രഭാഷണം ഉണ്ടെന്നൊക്കെ ധരിച്ചാ.
അത് ഞാൻ ഇവിടെ 3 ദിവസത്തെ ട്രെയിനിങ് ആണ്. നാളെ വൈകിട്ട് തിരിച്ചു പോകും. തുടങ്ങി അവിടെ 9:15. ഏതായാലും സന്തോഷം. അമ്മ പറഞ്ഞതേ ഉള്ളൂ ഇപ്പോൾ വരാനുണ്ട് വരാനുണ്ട് എന്ന്.
ഞങ്ങൾ വന്ന് വഴി തെറ്റി, ഒന്നും അറിയില്ലല്ലോ, എവിടെയാന്ന് അറിയില്ല.
അതെ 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 സന്തോഷം ഏതായാലും വന്ന് കണ്ടതിൽ.
ഗുരുവായൂരേക്ക്.
എത്രാമത്തെ ദളത്തിലാണ് ഉള്ളത്?
എന്ത്?
ഭാഗവതം.
ഞാൻ ഒന്നിൽ.
ഒന്നിലാണ്. ഗുരുവായൂരൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഗുരുവായൂരേക്ക് ഇന്നലെ പേര് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ പെട്ടെന്ന് 50 പേരാവും, ആയിട്ടുണ്ടാവും. അത് പുതിയ പുതിയ ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ തവണ വന്നവർ ആദ്യം വിളിക്കണ്ടെന്ന് പറഞ്ഞത്. കഴിഞ്ഞ തവണ കുറേ പേര് വന്നിരുന്നുണ്ട്. കാരണം അങ്ങനെ എല്ലാവർക്കും അവിടെ 10ഓ 80ഓ പേർക്കേ ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. ഏതായാലും അമ്മക്കും വരണമെന്ന് മോഹമുണ്ട്, കൂട്ടിയിട്ട് വരും ഒന്നോ രണ്ടോ ദിവസം.
ആയിക്കോട്ടെ.
കേട്ടോ.
അല്ല, ഞാൻ 7 ദിവസത്തെ പരിപാടി.
ആ, ബുക്ക് ചെയ്യുന്ന. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. കാണാം.
സമയം കളയണ്ട.
അതെ അതെ അതെ, പരിശീലനമാകുമ്പോഴതിന്റെ ചിട്ടവട്ടങ്ങളുണ്ടല്ലോ. ശരി, ഹരി ഓം.